Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
Adhila എന്ന് പറയുന്ന വിഷയത്തിന്റെ കൈകളിൽ അകപ്പെട്ടു പോയ വ്യക്തിയാണോ noora? ഇപ്പോൾ പലർക്കും അങ്ങനെയൊരു സംശയമാണ് ഉടലെടുത്തിരിക്കുന്നത്. അതായത് ബിഗ് ബോസിനുള്ളിലുള്ള റീസെന്റ് ആയിട്ടുള്ള ഡേയ്സിൽ ആദിലയെയും നൂറയും പറ്റിയുള്ള ഓരോരോ വിവാദങ്ങളാണ് ഇപ്പം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ലാലേട്ടൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഞാൻ കയറ്റുമല്ലോ ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദിലയും നൂറയും. ഈ ഒരു പരാമർശത്തിന് പുറകെയായിട്ട് ഈ ഒരു ആദിലയും നൂറയും വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങളാണ് ആ ഒരു ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അതായത് ആദിലയും നൂറയും ഇപ്പം ഒരുപാട് എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. അവരുടെ ബിഹേവിയറെ മാറിയിട്ടുണ്ട്. ആദിലയും നൂറയും അടിമുടി മാറിപ്പോയി എന്നുള്ള രീതിയിലുള്ള കമന്റ്സ് ആണ് ഇപ്പം നമുക്ക് ബിഗ് ബോസിന്റെ ആയെങ്കിലും എന്ത് വീഡിയോ ക്ലിപ്സിന്റെ ഇവരെ കുറിച്ച് എന്ത് വീഡിയോ ക്ലിപ്സ് ആണോ ഉള്ളത് അതിനിടയിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നതാണ്. ആദിലയും നൂറയും ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, അവരൊരുപാട് മാറിയിട്ടുണ്ട്. അവരിപ്പോഴാണ് ശരിക്കുള്ള അവരെന്താണെന്ന് എക്സ്പോസ്ഡ് ആയിട്ട് വരുന്നത്. ശരിയാണ്, ഇപ്പോഴാണ് ശരിക്കുള്ള ആദിലയുടെയും നൂറയുടെയും ഒരു വ്യക്തിത്വം എന്താണെന്നുള്ളത് പുറത്തേക്ക് വരുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും, തീരെ റെസ്പെക്ട് ഇല്ലാത്ത ഒരു അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് adhila. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റും, adhila എന്ന് പറയുന്ന ആ ഒരു വ്യക്തി തീരെ റെസ്പെക്ട് മറ്റൊരു കണ്ടസ്റ്റന്റിന് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് തീരെ റെസ്പെക്ട് കൊടുക്കാത്തൊരു വ്യക്തിയാണ് ഈ ഒരു adhila എന്ന് പറയണത്. അപ്പം adhila അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നടക്കുന്നു എന്ന് തന്നെ നമുക്കിവിടെ പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഈ എടുത്ത് ചിന്തിക്കുകയാണെങ്കിൽ ഈ ഒരു adhila എന്ന് പറയുന്ന വിഷയത്തിന്റെ കൈകളിൽ അകപ്പെട്ടു പോയ ഒരു പെൺകുട്ടി തന്നെയാണ് noora എന്ന് നമുക്കിവിടെ പറയേണ്ടി വരും. ആദ്യകാലത്തെ ഇവരുടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതില് ഇവര് ആദിലയോടും നൂറയോടും ഇരുത്തി ഒരുമിച്ച് ചോദിക്കുകയാണെങ്കിൽ പാരന്റ്സിന്റെ കൂടെ പോകാൻ ഇനിയും താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് ഫസ്റ്റ് അവിടെ ആൻസർ പറയുന്നത് നൂറയായിരിക്കും.
മിസ് ചെയ്യുന്നുണ്ടോ? ഇപ്പൊ ഒരു നമ്മള് ഇപ്പ ആ issue വിനൊക്കെ മുന്നേ ഒരു ലൈഫ് ഉണ്ടായിരിക്കുമല്ലോ നമ്മളെ പാരൻസിന്റെ കൂടെയൊക്കെ, ആ ഒരു family, അതൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
ഉം. പാരൻസിനെ മിസ് ചെയ്യുന്നില്ല.
ഞാൻ മിസ് ചെയ്യുന്നില്ല. എനിക്ക് ഒരു ടോക്സിക് ലൈഫ് ലീഡ് ചെയ്യാൻ താല്പര്യമില്ല.
അല്ല, റിലേഷൻ പിടിക്കുന്നതിന് മുന്നേ.
ചെയ്യുന്നില്ല. മുന്നേ അതന്നെ പറഞ്ഞ ഞാൻ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിരുന്നു. കാരണം അല്ലാണ്ട് അവിടെ നിന്നോണ്ടിരുന്നത്.
മുന്നേ കുറച്ച്
എനിക്ക് ആ ഒരു ടോക്സിക് ലൈഫിലേക്ക് പോകാൻ താല്പര്യമില്ല, എനിക്ക് അവരുടെ അടുത്തേക്ക് പോകാൻ താല്പര്യമില്ല, വീട്ടുകാരുടെ അടുത്തേക്ക് ഒരു രീതിയിലും അഡ്ജസ്റ്റ് ആവാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ നൂറയായിരിക്കും ആദ്യമായിട്ട് ഇവിടെ ആൻസർ കൊടുക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നു, അപ്പം നൂറയും ആദിലയും ഏകദേശം ഒരുപോലെ തന്നെയാണ്, രണ്ടുപേരും ഒരുമിച്ചെടുത്ത തീരുമാനമാണ് എന്നാണ് എനിക്ക് ആദ്യം തോന്നിയിരുന്നത്. പക്ഷേ എനിക്കിപ്പം ഈ ഒരു ബിഗ് ബോസിലുള്ള അവരുടെ ഒരു എക്സ്പോഷർ കണ്ടപ്പം എനിക്കത് മാറ്റി ചിന്തിക്കാനാണ് തോന്നുന്നത്. ആദിലയുടെ ബ്രെയിൻ വാഷിന് വഴങ്ങിയാണ് noora ഇങ്ങനെ മാറിയത് എന്നാണ് എനിക്കിപ്പം തോന്നുന്നത്.
കാരണം ഈ ഒരു ലൈവ് എപ്പിസോഡൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരുടെ കമന്റ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ലൈവില് ഈ ഒരു noora എന്ന് പറയുന്ന പെൺകുട്ടി ബാക്കി പലരുടെയും കൂടെ ഇരുന്ന് മനസ്സ് തുറന്ന് ആർത്തട്ടഹസിച്ച് ചിരിച്ച് അവൾ എൻജോയ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ആദിലയുടെ കൂടെ ഇരിക്കുമ്പം ആ ഒരു മനസ്സിനുള്ള ആ ഒരു സന്തോഷം നമുക്ക് നല്ല രീതിയിൽ പ്രകടമാകുന്നില്ല എന്നുള്ള രീതിയിൽ പലരും കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനർത്ഥം എന്താണ്? ആദിലയുടെ കൂടെ ഈ ഒരു noora ഹാപ്പി അല്ല എന്ന് വേണ്ട നമുക്ക് വിചാരിക്കാനായിട്ട്. അല്ലെങ്കിൽ adhila അത്രയ്ക്ക് ബ്രെയിൻ വാഷ് ചെയ്ത് എന്തൊക്കെയോ ചെയ്ത് തന്റെ സൈഡിലേക്ക് നൂറയെ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പൊ പലരും പറയുന്നത് നൂറയുടെ family ബിഗ് ബോസിനുള്ളിൽ കടന്നു വരികയാണെങ്കിൽ, നൂറയോട് സംസാരിക്കുകയാണെങ്കിൽ, അവർ തമ്മിലൊരു കോൺവെർസേഷൻ നടന്നാലേ ഉറപ്പായിട്ടും നൂറയെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള രീതിയിലാണ് പലരും സംസാരിക്കുന്നത്. ഒരു പരിധി വരെ ഈ ഒരു നമുക്കിവിടെ Biggboss കാണുമ്പം അതിലൊരു സൈക്കിക് പേഴ്സണാലിറ്റി ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതായത് ഒരു എന്താ പറയാ, ബാക്കിയുള്ള ഒരാളെ ഡോമിനന്റ് ചെയ്തിട്ടുള്ള, അതായത് നൂറയെ ഭയങ്കരമായിട്ട് ഡോമിനന്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് adhila. അങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആദിലയോട് noora അങ്ങോട്ട് തിരിച്ചൊന്നും എന്താ പറയാ, നമ്മളിങ്ങനെ ഓർഡർ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ adhila തിരിച്ച് നൂറയോട് നല്ല രീതിയിൽ ഓർഡർ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഡോമിനന്റ് ക്യാരക്ടറാണ്. അപ്പം എന്താ പറയാ, ഈ ഒരു ആദിലയെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം അവർ തമ്മിൽ നല്ല രീതിയിലാണ്, നല്ല ടേംസിലാണെന്ന് നമുക്കിവിടെ പറയാൻ പറ്റില്ല. ആദിലയുടെ സമ്മർദ്ദം മൂലം noora ആ ഒരു റിലേഷൻഷിപ്പിലായി പോയതാണ് എന്നാണ് എനിക്കും തോന്നുന്നത് ഇപ്പം. പിന്നെ ഇതിനു മുമ്പൊക്കെ ഞാനും ഇവർക്ക് വേണ്ടി സംസാരിച്ചിരുന്നു. അതായത് ഒരു ലെസ്ബിയൻ ആവുക എന്നൊക്കെ പറയുന്നത് അത് ഇപ്പം ഏകദേശം എല്ലാവരും നോർമലൈസ് ചെയ്യാൻ തുടങ്ങി എന്നുള്ള രീതിയിൽ ഞാനും സംസാരിച്ചിരുന്നു. പക്ഷേ അത് രണ്ടുപേരും ഒരുപോലെ നിൽക്കുമ്പോഴാണ് നമുക്കത് നോർമലൈസ് ചെയ്യാൻ വേണ്ടി തോന്നുന്നത്. പക്ഷേ ഇപ്പം ആദിലയുടെയും നൂറയുടെയും ക്യാരക്ടേഴ്സ് ഫുള്ളായിട്ട് എക്സ്പോസ്ഡ് ആയി ആയി വരുന്നുണ്ട് ബിഗ് ബോസിൽ. അത് കാണുമ്പം മിക്ക ആൾക്കാർക്കും വന്നിട്ടുള്ള ഡൗട്ട് തന്നെയാണ് ആദിലയുടെ സമ്മർദ്ദം വഴിയാണ് ഈ ഒരു noora ഈ ഒരു റിലേഷൻഷിപ്പിൽ തുടരുന്നത്. എങ്ങാനും ബിഗ് ബോസിൽ നൂറയുടെ family എൻട്ര ആവുകയാണെങ്കിൽ, അവർ തമ്മിൽ നല്ല രീതിയിലൊരു കോൺവെർസേഷൻ നടക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു നൂറയ്ക്ക് തൻ്റെ കുടുംബത്തോട് കൂടെ തിരിച്ചു പോകാനുള്ള എല്ലാ ഒരു സാഹചര്യം, അതായത് സാധ്യതകൾ കാണുന്നുണ്ട്. ഇപ്പം Biggboss ഈ ഒരു ലെസ്ബിയൻ കപ്പിൾസിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഇവരുടെ, അതായത് ലെസ്ബിയൻ ആയാലും ഗൈ ആയാലും ഇനി എന്തൊക്കെ രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിലും അതൊക്കെ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് Biggboss ഇവരെ ബിഗ് ബോസിനുള്ളിൽ കൊണ്ടുവന്നതെങ്കിൽ ബിഗ് ബോസിന് തെറ്റി. ഇവരുടെ ഇത് നോർമലൈസ് ചെയ്യുന്ന കാര്യമല്ല ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരും ഇതിൽ ഓരോരോ കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് പോകുന്നത്. അതായത് ആദിലയുടെ സമ്മർദ്ദം വഴി തന്നെയാണ് noora ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ തങ്ങി നിൽക്കുന്നത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ് ഇപ്പൊ വരുന്നത്. ബിഗ് ബോസിനെ ആരും ഇവിടെ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള കാര്യം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിനെ സപ്പോർട്ട് ചെയ്യില്ല, കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോർമലൈസ് ചെയ്യാൻ കഴിയില്ല. ഒരാൾ ഒരാളെ ബ്രെയിൻ വാഷ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം ഒരാള് തന്റെ പരിധിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പല രീതിയിലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് ആണ് ബ്രെയിൻ വാഷ് ചെയ്ത് ഈ ഒരു നൂറയെ ആദിലയുടെ സൈഡിലേക്ക് നിർത്തിയിരിക്കുന്നതെങ്കിൽ അതൊരിക്കലും നമുക്ക് നോർമലൈസ് ചെയ്തൊന്നും കാണാൻ പറ്റില്ല, ഉറപ്പുള്ള കാര്യമല്ലേ. അപ്പം എന്താണെന്നുള്ളത് നമുക്ക് കാത്തു തന്നെ ഇരുന്ന് കാണാൻ പറ്റും. അതായത് 100 ദിവസവും ഈ ഒരു ആദിലയും നൂറയും ഇതിനുള്ളിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ അവര് മിക്കവാറും എല്ലാ രീതിയിലും എക്സ്പോസ്ഡ് ആവാനുള്ള, പുറത്തേക്ക് എല്ലാ രീതിയിലും എക്സ്പോസ്ഡ് ആവാനുള്ള എല്ലാ ചാൻസസും ഇവിടെ കാണുന്നുണ്ട്. അപ്പം എന്തായാലും ചാൻസ് ഉണ്ട്. ഇപ്പത്തെ അവരുടെ പോക്ക് കണ്ടാലും ചാൻസ് ഉണ്ട്. ആദിലയും നൂറയും തമ്മിൽ വേർപിരിയാനുള്ള ചാൻസും ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് പറയാൻ പറ്റില്ല, ജീവിതമാണ്, അവരുടെ ഇഷ്ടങ്ങളാണ്. നമുക്ക് എത്രയൊക്കെ ആണെങ്കിലും ഇതൊരു പ്രൊഡിക്ഷനാണ്. നമുക്ക് സത്യമായിട്ട് അവരുടെ ഉള്ളിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് ചികഞ്ഞു നോക്കി, അല്ലെങ്കിൽ കുഴിച്ചു നോക്കി, അല്ലെങ്കിൽ ചൂഴ്ന്നു നോക്കിയൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് അവരുടെ എക്സ്പോഷർ കാണിച്ചിട്ടില്ല, അവർ കാണിച്ചിട്ടില്ല, പൊതുസമൂഹത്തോട് അവർ കാണിച്ചിട്ടില്ല, ആ ഇത്രയും ക്യാമറകൾക്ക് മുമ്പിൽ അവർ കാണിച്ചിട്ടില്ല ഓരോരോ കാര്യങ്ങളിലൂടെ നമ്മൾ പ്രിഡിക്റ്റ് ചെയ്ത് പറയുന്നതാണ്. എത്ര ശതമാനം ശരിയാവണം എന്നില്ല, മേ ബി നമുക്ക് പറയാൻ പറ്റുള്ളൂ. നൂറയുടെ family ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞിട്ട് അവരോട് സംസാരിക്കുകയാണെങ്കിൽ മേ ബി noora ഫാമിലിയോടൊപ്പം തിരിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എൻ്റെതായിട്ടുള്ള ചിന്തയിൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച്, ഈ ഒരു സ്വവർഗാനുരാഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാൻ തോന്നുന്നത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റായിട്ട് രേഖപ്പെടുത്തിക്കൊള്ളാം. നിങ്ങളിതിനെ അംഗീകരിക്കുമോ? നോർമലൈസ് ചെയ്ത് കാണുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? എന്തായാലും നിങ്ങളൊന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ നിങ്ങളുടെ അഭിപ്രായം. എൻ്റെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. തുടക്കക്കാരിയാണ്, മുന്നോട്ട് നല്ല രീതിയിൽ പോകണമെന്ന് നല്ല രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ്. സോ എല്ലാ സപ്പോർട്ടും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.